സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് വളകളും ചെയിനുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീതി കുറഞ്ഞ ഒരു ഒഴുക്കൻ വളയിൽ ഗ്രീൻ ആൻഡ് മെറൂൺ കളർ ഇനാമലിൻ്റെ ഒരു ഡിസൈൻ വരുന്ന മോഡലാണ് ആദ്യം വരുന്നത്. ഈ മോഡലിൻ്റെ 2.2, 4, 6 എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 60 റുപ്പീസ്. മീഡിയം സൈസ് വീതിയിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ രണ്ട് ലൈനുകളായിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഇടവിട്ട് ചെറിയ ഡോട്ടുകളായിട്ടുള്ള ഒരു ഡിസൈനും വരുന്നുണ്ട്. ഈ ബാങ്കിളിൻ്റെ 2.4, 6, 8 എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 85 റുപ്പീസ്. വളരെ നൈസായിട്ടുള്ള ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈനുകളാണ് ഇതിൽ ഇടവിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ബാംഗിൾസ് നാലെണ്ണത്തിൻ്റെ ഒരു സെറ്റായി വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് 42 റുപ്പീസ്. 2.4, 2.6 എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ബാങ്കിൾ വരുന്നത് 2.6, 2.8 അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 75 റുപ്പീസ്. ഗോൾഡിൻ്റെ ഗ്ലേസിങ്ങോട് കൂടിയ ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 40 റുപ്പീസ്. ഇത് 2.5 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെൽഫ് ഡിസൈനിൽ വരുന്ന ഒരു നൈസ് വളയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 40 റുപ്പീസ്. വീതി കുറഞ്ഞ ഒരു പിരിവളയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 50 റുപ്പീസ്. അടുത്തത് വരുന്നത് വണ്ണത്തിൽ വരുന്ന പിരിവളയാണ്. ഇത് മാറ്റ് ഫിനിഷിലാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് 100 റുപ്പീസ്. ഇതിൽ 2-3 മോഡലുകൾ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. 50 രൂപയാണ് കേരളത്തിനകത്ത് ഒരു തവണ അയക്കുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മീഡിയം സൈസ് വീതിയിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ് ഒരെണ്ണത്തിന്. 2.6 അളവിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് നല്ല ഉറപ്പുള്ള ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഈ ബാങ്കിൾ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 100 റുപ്പീസ്. മീഡിയം സൈസ് വണ്ണത്തിൽ വരുന്ന ഒരു ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് 8 pidi ലെങ്ത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെയിനിൽ ഇടവിട്ട് ഓരോ കോറൽ മുത്തുകളും 2 ഗോൾഡൻ മുത്തുകളും വരുന്നുണ്ട്. നല്ല ഉറപ്പുള്ള ഡിസൈനാണ് ഈ ചെയിൻ്റെ കേട്ടോ. സെൻറ്ററിൽ ഒരു കോറൽ മുത്തും രണ്ട് സൈഡിലും ഗോൾഡൻ മുത്തുകളുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 280, 280.
മീഡിയം സൈസിൽ വരുന്ന ഒരു കയറുപിരി ചെയിനും ഒരു പെൻഡൻറ്റുമാണ് നെക്സ്റ്റ് വരുന്നത്. ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്. നല്ല ഒതുക്കത്തിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഈ കയറുപിരി മാലയുടേത്. ഒരുപാട് വണ്ണവുമില്ല, എന്നാൽ തീരെ ചെറുതുമല്ല. പെൻഡൻറ്റിന് പകരം താലി കോർത്തിട്ട് യൂസ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. ചെയിൻ്റെ മാത്രം റേറ്റ് വരുന്നത് 290, 290. പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 70. 8 pidi ലെങ്ത്തിൽ വരുന്ന മണിമാലയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 250. പ്രീമിയം പ്ലേറ്റിങ്ങിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോണും ചുറ്റുമായി ഫ്ലവറിൻ്റെ ഒരു ഡിസൈനും വരുന്ന പെൻഡൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 120. ചെയിൻ്റെ റേറ്റ് വരുന്നത് 250, 250. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.